ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ കാത്തിരിക്കുക കേട്ടോ, നമ്മുടെ കാർത്തികനെ കാത്ത് കടൽ തീരത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കാർത്തിക അമ്മയുടെ പറഞ്ഞിട്ട് ശരി അമ്മേ ഞാൻ എന്നാൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പോവാണ്. ആ സമയത്ത് ലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, പ്രകാശ താൻ എന്നോട് ചെയ്ത ക്രൂരതകളും താൻ തന്റെ ഇപ്പോൾ ഉള്ള ഭാര്യയുടെ മക്കളോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ തന്റെ മുമ്പിലേക്ക് വന്ന ഒരു ആൾക്കത്തുന്നൊരു തീപ്പന്തമാടോ എന്റെ മകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ആ സമയത്ത് കാർത്തിക നമ്മുടെ പ്രകാശിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ പ്രകാശ നിന്ന് ബോറടിച്ചു എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ല മേഡം, മേഡം കാഴ്ചകളൊക്കെ കണ്ടല്ലോ അല്ലേ? ആ കണ്ടു, നല്ല രസമുണ്ട് കാണാനായിട്ട്, ഇടയ്ക്ക് എനിക്കിവിടെ വരണം എന്നൊക്കെ പറയുകയാണ്. ഓ ആയിക്കോട്ടെ മേഡം, എന്നാൽ നമുക്ക് പോയാലോ, നേരെ നമുക്ക് കമ്പനിയിലേക്ക് പോകാം എന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ മേഡം എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അതിനുശേഷം നമ്മുടെ വണ്ടിയിലേക്ക് കയറുവാണ് പ്രകാശൻ. കാർത്തികൻ കയറുന്നുണ്ട്. അതിനുശേഷം വഴിയൊക്കെ കാർത്തിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കാർത്തികയുടെ കമ്പനിയുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുവാട്ടോ വണ്ടി. പ്രകാശൻ പെട്ടെന്ന് ആ കമ്പനി നോക്കുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോവാണ്. വലിയൊരു അടാറ് കമ്പനിയാണ് കാർത്തിക ഫുഡ്സ്. പ്രകാശിൻ്റെ വായം പിടിച്ചു നിൽക്കുന്ന സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, ഇതാണ് കാർത്തിക ഫുഡ്സ്, ഇതിൻ്റെ മെയിൻ ബ്രാഞ്ച് ചെന്നൈയിലാണ്, ഇപ്പോൾ കേരളത്തിൽ പുതിയ ബ്രാഞ്ച് ഇതാണ് തുടങ്ങിയിരിക്കുന്നത്, ഹെഡ് ഓഫീസ് ഇതന്നെ ആക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി കേരളത്തിലേക്കുള്ള എൻ്റെ ഒരു തിരിച്ചു വരവ് ഇങ്ങനെയായിരിക്കും. ഓ നന്നായിരിക്കും മേഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്യ്, പ്രകാശിനോട് വെയിറ്റ് ചെയ്യ്, എനിക്കിവിടെ കുറച്ച് ഇൻറ്റീരിയർ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനുണ്ട്, അവരിവിടെ വന്നിട്ടുണ്ട്, ഞാൻ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറയുകയാണ്. ആയിക്കോട്ടെ മേഡം എന്ന് പ്രകാശനും പറയുന്നുണ്ട്. അങ്ങനെ കാർത്തിക പ്രകാശിനോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറുക കേട്ടോ. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചോദിക്കുന്നത് പ്രകാശിനോട്, പുതിയ ഡ്രൈവറാണല്ലേ? അതെ എന്ന് ചോദിക്കുകയാണ്. ഓ മേഡം സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്ത പോലെ തന്നെയാന്ന് പറയുമ്പോഴേക്കും ആ മേഡം സെലക്ട് ചെയ്തതിന് നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് പറയും. അത്രയ്ക്ക് നല്ല മേഡമാണേ എന്ന് പറയാണ്. ഓ മനസ്സിലായെന്ന് പറയണം, ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ ഓ ഇരുന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ റിസപ്ഷനിൽ തന്നെ പ്രകാശൻ ഇരിക്കുവാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക നേരെ പോകുമ്പോഴേക്കും കല്യാണിയും അതുപോലെ തന്നെ ഹരിയേട്ടനുണ്ട്. കല്യാണി ഹരിയേട്ടനടുത്ത് കുറേ നിർദ്ദേശങ്ങളൊക്കെ ചെയ്യുവാണ്. അവിടെ അങ്ങനെ ചെയ്യണം, ഇവിടെ ഇങ്ങനെ ചെയ്യണം, അവിടെ അങ്ങനെ ചെയ്യണം എന്ന് ഇവിടെ ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഹാ കല്യാണി എന്ന് പറഞ്ഞിട്ട് കാർത്തിക വരുന്നുണ്ട്. ആ മേഡം എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ നല്ലൊരു ഡ്രൈവർ അന്വേഷിക്കുമായിരുന്നു, ഇന്നാണ് നല്ലൊരു ഡ്രൈവറെ കിട്ടിയത്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം, പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപ്പപ്പം കോള് വന്നുകൊണ്ടേയിരിക്കും, അപ്പം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പുതിയൊരു ഡ്രൈവറെ വെച്ചു. അയാൾ മെക്കാനിക്കും കൂടിയാ. കല്യാണിക്കൊക്കെ പരിചയമുള്ള ആരാണെന്ന് തോന്നണു. എനിക്കോ? ആ ആണെന്ന് തോന്നി എനിക്ക്, അതുകൊണ്ട് പറഞ്ഞതാ. ആ പിന്നെ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഹരിയേട്ടൻ പറയുന്നുണ്ട്, കല്യാണി ഏറെക്കുറെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് മാഡം. കല്യാണി എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി പെട്ടെന്ന് നടക്കുമെന്ന് പറയണം. അതെ അതന്നെയാണ് എനിക്ക് വേണ്ടത് കേട്ടോ, പെട്ടെന്ന് പണിയൊക്കെ നടക്കണം എന്ന് പറയണേ. എത്രയും പെട്ടെന്ന് ഈ കമ്പനി ഉദ്ഘാടനം ചെയ്യണം, അതിനുള്ള ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത കാര്യം കല്യാണി അടുത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ അതെ. ആ പിന്നെ നല്ലൊരു ഡ്രൈവറെ നിങ്ങളൊക്കെ ആണെങ്കിൽ എത്ര രൂപ സാലറി കൊടുക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ കാർത്തിക. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അത് നല്ലൊരു ഡ്രൈവർക്ക് എന്ന് പറയുമ്പോഴേക്കും ഹരിയേട്ടൻ പറയുന്നുണ്ട് ഒരു 20 രൂപ വരെ കൊടുക്കാം മേഡം മാക്സിമം എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ആ എങ്കിൽ ഞാൻ ഒരു 5000 രൂപ കൂട്ടി 25,000 കൊടുക്കാം അല്ലേ എന്ന് പറയാണ്. ഓ മേഡത്തിൻ്റെ ഇഷ്ടം എന്ന് ഹരിയേട്ടൻ പറയുമ്പോൾ ശരി എങ്കിൽ കല്യാണി കാര്യങ്ങളൊക്കെ നോക്കൂ, ഞാൻ ആ ഡ്രൈവറെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് കാർത്തിക പുറത്തേക്ക് പോവാ. ആ പ്രകാശ് താൻ മുഷിഞ്ഞോ? ഏയ് ഇല്ല മേഡം. ആ പിന്നെ ഞാൻ തന്നെ ഡ്രൈവറായിട്ട് ഫിക്സ് ചെയ്തിട്ടോ, ഞാനെന്നാൽ അഡ്വാൻസ് തരാം എന്ന് പറഞ്ഞിട്ട് കയ്യിലിരുന്ന ഒരു 10,000 രൂപ എടുത്തിട്ട് നമ്മുടെ കാർത്തിക പ്രകാശിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ആ സമയത്ത് പ്രകാശിനൊക്കെ രണ്ട് കഴിഞ്ഞിട്ട് ആ പൈസ മേടിച്ച് ഇങ്ങനെ അമ്മേ ഭഗവതി എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്തോ പ്രകാശ് എന്നാ പോയിക്കോ, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ഓ ആയിക്കോട്ടെ മേഡം. പ്രകാശിന് വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ പൈസ തരാം, ഭക്ഷണം കഴിക്കാം. ഓ കുഴപ്പമില്ല മേഡം, ഇതന്നെ ധാരാളം എന്ന് പറയാണ്. ആ പിന്നെ കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ ക്യാൻറ്റീൻ ഉണ്ടാവും, പ്രകാശിന് 4 നേരം ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. അതല്ല പ്രകാശിന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പുറത്ത് ഭക്ഷണം കഴിച്ചാൽ ബില്ല് കാണിച്ചാൽ മതി, ഇവിടുന്ന് ബില്ല് ക്ലോസ് ചെയ്ത് തന്നോളൂ. ഓ വളരെ ഉപകാരം മേഡം എന്ന് പറയുവാണ്. ശരിയെങ്കിൽ പ്രകാശം വിട്ടോളൂ എന്ന് പറയുകയാണ്. ഓ ആയിക്കോട്ടെ, കീ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ അവിടെ നിന്ന് പോവുകയാണ്. പ്രകാശം പോയി കഴിയുമ്പോഴേക്ക് കാർത്തിക മനസ്സിലാക്കണം, ഓ എന്തോ അയാളുടെ ഒരു വിനയം, എടോ പ്രകാശ തനിക്കുള്ള പണിനെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാർത്തിക വീണ്ടും അകത്ത് കയറി പോവാണ് കല്യാണിയുടെയും അതുപോലെ തന്നെ ഹരിയേട്ടൻ്റെ അടുത്തിട്ടോ. അതിനുശേഷം കാർത്തിക അവിടെ ഇങ്ങോട്ട് പോയിട്ട് ആ എന്താ പിന്നെ കിരൺ ചോദിക്കേണ്ടത്, എല്ലാം ഫിക്സ് ചെയ്തല്ലേ? എല്ലാം ഫിക്സ് ചെയ്തു മേഡം, ഇനി കുഴപ്പമൊന്നുമില്ല, ഇവിടെ അങ്ങനെ ചെയ്യണം, ഇവിടെ ഇങ്ങനെ ചെയ്യണം, അതൊക്കെയാണ് എൻ്റെ പ്ലാൻ, ഇവിടെ മാറ്റായിരിക്കണം ഫുള്ളും എന്നൊക്കെ പറയുന്നുണ്ടോ. അതെയോ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകാശം നേരെ പോണത് നമ്മുടെ സരുവിൻ്റെ വീട്ടിലേക്കാണ്. ബെല്ലടിക്കുന്നുണ്ട്. ആ സമയത്ത് സരയു വരുന്നുണ്ട്. ഓ നിങ്ങളായിരുന്നു? അതേന്ന് പറയാണ്. ആ സമയത്ത് ഞാൻ അമ്മേനെ കൂട്ടിക്കൊണ്ടോ വന്നതാന്ന് പറയാണ്. അമ്മേനെ കൂട്ടിക്കൊണ്ടുപോകാനോ? ആ സമയത്ത് അമ്മൂമ്മ വരുന്നുണ്ട്. എന്താണ് പ്രകാശ് നീ പറയണത്? അതേ അമ്മേ, ഇവിടുത്തെ ജോലി മതി, നമുക്ക് തിരിച്ചു പോകാം. അതെങ്ങനെ ശരിയാവും? ഇവിടെ ജോലിക്ക് തൊട്ട് 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ എന്നിട്ട് സരയു ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സരയു പ്രകാശം വേണ്ട, അതെ 4 ദിവസം, 4 ദിവസത്തെ ജോലി എത്ര രൂപയാണ് ഇവിടെ അമ്മക്ക് ശമ്പളം തരാമെന്ന് പറഞ്ഞത് അമ്മേ? എനിക്കിപ്പോൾ 7500 രൂപ, 7500 രൂപ. അപ്പം 4 ദിവസത്തെ ജോലി എന്ന് പറയുമ്പോൾ കൂലി 1000. അപ്പം 1000 രൂപ, 1000 രൂപ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തരും എന്ന് സരയുടേത് പറയാണ്. നിങ്ങൾ എനിക്ക് തരുമെന്നാ? ഞാൻ നിങ്ങൾക്കല്ലേ തരേണ്ടത് എന്ന് പറയാണ്. വേണ്ട, ഇത് ഞാൻ അങ്ങോട്ട് തരും എന്ന് പറയാണ്. ഇനി കൂടുതൽ വേണമെങ്കിൽ പറഞ്ഞു. ഇയാൾക്ക് എന്താ വട്ടായോ എന്ന് സരയു ചോദിക്കുമ്പോൾ, എടാ പ്രകാശ നീ എന്തൊക്കെയാണ് പറയണത്? എനിക്ക് നല്ലൊരു ജോലി കിട്ടി അമ്മേ, മെക്കാനിക്കും ഡ്രൈവറൊക്കെ ആയിട്ട് ഒരു ജോലി എന്ന് പറയാണ്. ആ അങ്ങനെ പറ എന്ന് സരയു പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായി, നിങ്ങളെ ആ കല്യാണിയുടെ അച്ഛൻ തന്നെ പണം കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരം തലേ കയറുന്ന സ്വഭാവം എന്ന് പറയാണ്. ദേ സരയു നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ ആ കല്യാണിയുടെ അച്ഛൻ എങ്ങനെ എന്നെ വിളിച്ചാലുണ്ടല്ലോ എന്ന് പറയുവാണ്.
ശരി അമ്മേ വാ നമുക്ക് പോകാം എന്ന് പറയടാ. പ്രകാശ എന്ന് പറയുമ്പോൾ വാ അമ്മേ എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, എടാ കുറച്ച് മീൻ വറുത്തതുണ്ടടാ അകത്ത്, ഞാൻ എടുത്തോണ്ട് വരാം. എൻ്റെ അമ്മേ, അമ്മക്കിന്ന് മീൻ വറുത്തത്, കൊഞ്ച് വറുത്തത്, ചിക്കൻ വറുത്തത് എല്ലാം ഞാൻ വാങ്ങിത്തരും, അമ്മയുടെ ഒരു കൊതി, വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ അമ്മമ്മേനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കല്യാണിൻ്റെ കിരണിൻ്റെ തൊട്ടപ്പുറത്ത് കല്യാണിൻ്റെ കിരണിൻ്റെ വീട്ടിലേക്കാട്ടോ. അവിടുത്തെ ഗേറ്റൊക്കെ ഇങ്ങനെ തള്ളി തുറക്കുവാണ്. അതിനുശേഷം കല്യാണിയുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി ചെല്ലേണ്ട അവിടെ കല്യാണിയും കിരണും ആ സമയത്തേക്ക് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വന്നല്ലോ കിരണും കല്യാണിയും എന്ന് പറഞ്ഞിട്ട് അവർ നോക്കുവാണ്. ആ സമയത്ത് കല്യാണി മനസ്സിലായി, ഇയാളെന്താ ഇവിടെ എന്ന് ചോദിക്കുവാണ്. ഓ നമസ്കാരം കല്യാണി മേഡം, ഞാനിവിടെ ഒരു ജോലി അന്വേഷിച്ചപ്പോഴേക്കും എന്നെ ആട്ടി വിട്ടായിരുന്നു നീ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ദീപ വരുന്നുണ്ട്. ഇയാളെന്താ മോളെ ഇവിടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കല്യാണി പറയണ്ട്, എനിക്കറിയില്ല അമ്മ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് പ്രകാശ് പറയണ്ട്, ഞാനിവിടെ ജോലിക്കായിട്ട് അന്വേഷിച്ച് വന്നപ്പോഴേക്കും നിങ്ങൾക്ക് ജോലിയൊക്കെ തരാൻ വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടായിരുന്നല്ലോ, എനിക്കിപ്പോൾ നല്ലൊരു ജോലി കിട്ടി. ആഹാ അത് പറ, അതായിരിക്കും അഹങ്കാരം തലയിൽ കയറിയത് എന്ന് കിരൺ പറയാണ്. അതേടാ അത് തന്നെയാണ്, നിന്റെ ഭാര്യയുടെ സ്വഭാവമല്ല എനിക്ക് എന്നിങ്ങനെ പറയുവാണ്. എടാ കിരണേ, നീ ഓർത്തു വെച്ചോടാ, നീ എപ്പോൾ ഇവിടെ കല്യാണം കഴിച്ചോ അന്നത്തോടെ നിന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് നീ ആലോചിച്ചോ എന്നിങ്ങനെ പറയാണ്. എടി ദീപേ, ഇവിടെ ഞാൻ എൻ്റെ മോൻ ജോലിക്ക് അന്വേഷിച്ചപ്പോഴേക്കും നിനക്കായിരുന്നല്ലോടാ ആണടി അഹങ്കാരം എന്ന് പറയാണ്. എടാ പ്രകാശ, നിനക്കൊരു കാര്യം അറിയാവോ, ഞാൻ അപ്പുറത്തെങ്ങാനും മുറ്റൊടിക്കാൻ നേരത്തെ ഈ അമ്മയും മക്കളൊക്കെ ഇതിലേ കൂടി അതിലേ കൂടിയൊക്കെ പോകുമ്പോഴേ എന്നൊന്ന് നോക്ക് പോലും ഇല്ല എന്ന് പറയാണ് അമ്മമ്മ. ആ സമയത്ത് ദീപ പറയണ്ടേ, എന്തിനാ നിങ്ങളെ നോക്കണത്, അതിന് നിങ്ങൾ ഞങ്ങളുടെ ആരാ എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശ് പറയണ്ട, അതെ അത് തന്നെയാണ് എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്, ഇനി നിങ്ങളും ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് കണ്ടില്ല, എനിക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, നല്ല സാലറിയുള്ള ജോലി, ഇനി ഞങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കും, സന്തോഷമായിട്ട് ജീവിക്കും എന്ന് പറയാണ്. എടി കല്യാണി, നിനക്ക് കുറച്ച് പണം കിട്ടിയപ്പോ നിനക്ക് ഇതുപോലത്തെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നല്ലോ, ഒരു മണ്ടൻ, അതായത് കിരൺ എന്ന് പറഞ്ഞ മണ്ടൻ, അവനെ ഭർത്താവായിട്ട് കിട്ടിയപ്പോൾ അതിനേക്കാളും വലിയ അഹങ്കാരം. എന്നിട്ട് അതിനുശേഷം കിരൺ ഒരു പട്ടീനെ, അതായത് ഒരു പട്ടീനെ പറയണ പോലത്തെ ഒരു രീതിയിലൊക്കെ കിരണിനോട് സംസാരിക്കാനുണ്ട്. പിന്നെ ആ വാക്ക് പറയാത്തതാണ്. അപ്പോൾ അങ്ങനെ രീതിയിലൊക്കെ പ്രകാശ് സംസാരിക്കുമ്പോൾ കല്യാണിക്ക് ദേഷ്യമുണ്ട്. നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയുമ്പോഴേക്കും പ്രകാശം പറയണ്ടേ, എനിക്ക് കുറച്ച് മര്യാദ കുറവാണെന്ന് നീ വിചാരിച്ചോടി, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി എന്നൊക്കെ പ്രകാശൻ പുച്ഛത്തോടു കൂടി തന്നെ കല്യാണിയുടെ അടുത്തും അതുപോലെ തന്നെ കിരണിൻ്റെ അടുത്തൊക്കെ പറയാണ്. കിരൺ പറയണ്ട്, തുടക്കാലൊക്കെ അഹങ്കാരം കണ്ടില്ലേ കല്യാണി എന്ന് പറയാണ്. കാണിക്കട്ടെ കിരണേട്ടാ, എത്ര വേണമെങ്കിൽ അഹങ്കാരം കാണിക്കട്ടെ എന്ന് പറയാണ്. അതിനുശേഷം ശരിയെങ്കിൽ ഞങ്ങളെ പോകുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാനുമതി അമ്മയുടെ കയ്യും പിടിച്ചിട്ട് പ്രകാശം അവിടെ അഹങ്കാരത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.